നമ്മുടെ Darulhuda നമ്മുടെ പ്രിയപ്പെട്ടതായ, നമുക്ക് വേണ്ടപ്പെട്ടതായ ഒരു സ്ഥാപനമാണ്, നമ്മൾ അഭിമാനകരമായ ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൻ്റെ ആ നന്മക്കും അതിൻ്റെ നല്ല പേരിനും കളങ്കം വരുത്തുന്നതായ ഒരു സംഭവങ്ങളും നമ്മൾ ആരിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല. അപ്പോൾ സ്ഥാപനത്തിനെ സ്നേഹിക്കുന്നവരോട് പറയാനുള്ളത്, ഈ സ്ഥാപനം വളരെ വിലപ്പെട്ടൊരു സ്ഥാപനമാണ്. വളരെ അധികം നമ്മൾ സ്നേഹിക്കുകയും നമ്മൾ ബഹുമാനിക്കുകയും നമ്മൾ ആദരിക്കുകയും നമ്മൾ സഹായിക്കുകയും ചെയ്യേണ്ടതായ സ്ഥാപനമാണ്. ഇതൊക്കെ ദീൻ പഠിപ്പിക്കപ്പെടുന്ന സർവ്വ സ്ഥാപനങ്ങളും ദീനിൻ്റെ ഷിആറുകളാണ്. ആ ദീനിൻ്റെ ഷിആറുകളോടുള്ള ആദരവ് ബഹുമാനങ്ങളൊക്കെ നമുക്കുണ്ടാവണം. അപ്പം സ്ഥാപനത്തിനോട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും പറയപ്പെടുന്നതായി കേൾക്കപ്പെട്ടാൽ അതുകൊണ്ട് സ്ഥാപനത്തിനെ ചെറുതാക്കി കാണാനോ സ്ഥാപനവുമായുള്ള ബന്ധം അത് ഇല്ലാതെയാക്കാനോ അവർ ശ്രമിക്കാൻ പാടുള്ളത്. അപ്പം അതിൻ്റെ അവസ്ഥകൾ എന്താണെന്ന് മനസ്സിലാക്കി അത് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതിനോട് ബന്ധപ്പെട്ടവരൊക്കെ വളരെ വ്യക്തമായ നിലക്ക് അത് ഇവിടെ വിവരിച്ചതാണ്. അപ്പം സ്ഥാപനം നമ്മുടെ സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തെ നമ്മൾ സ്നേഹിക്കണം, ഈ സ്ഥാപനത്തെ നമ്മൾ വളർത്തണം, ഇനി ഒരുപാട് വളർത്തണം. ഇവിടെ ഷാഫി ഹാജി സാഹിബ് അവർ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഇന്ത്യൻ്റെ പല സ്റ്റേറ്റുകളിൽ ഇവിടുന്ന് ബിരുദമെടുത്ത് പുറത്തുപോയ പണ്ഡിതന്മാരാവുന്ന ഉദവികൾ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ പുറത്തുള്ള മറ്റ് ഇതര സ്റ്റേറ്റുകളിൽ 1000 ചില്ലാനം മദ്രസകൾ അത് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഉദവികൾ ഇവിടെ ചെയ്തതായ അവരുടെ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇതൊന്നും ചെറുതായി കാണിക്കേണ്ട ആരും. അപ്പം അതുകൊണ്ട് ഉദവികളാവുന്ന പണ്ഡിതന്മാർ നിങ്ങൾ ഏൽപ്പിക്കപ്പെട്ടതായ ഈ ദൗത്യം അത് പൂർണ്ണമായും കൊണ്ട് നിർവഹിക്കാൻ വേണ്ടി നിങ്ങൾ സന്നദ്ധരാവുക. അത് നിർവഹിക്കാൻ ആവശ്യമാവുന്ന നിലക്കുള്ളതായ സ്വഭാവ ഗുണങ്ങൾ, അതിൻ്റെ രീതികളൊക്കെ നിങ്ങളിലുണ്ടാവും. അതിന് നമ്മൾ പുതിയ നിലക്കുള്ള പലതും പിന്നാലെ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഈ വിശുദ്ധമാവുന്ന ദീൻ, ആ ദീനിൻ്റെ ദഅവത്തിനിക്ക് കാലികമായി ആവശ്യമുള്ളതായ അതിൻ്റെ മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ നമ്മൾ അവലംബിച്ചാൽ മതി. പക്ഷേ അത് ഇസ്ലാം അനുവദിക്കുന്ന നിലക്കുള്ള മാർഗങ്ങളാവണം. ഈ ചട്ടക്കൂട്ടിൻ്റെ ഉള്ളിൽ നിന്നും കൊണ്ടാവണം നമ്മളെ പ്രവർത്തനം. ഈ ചട്ടക്കൂട്ടിൻ്റെ ഒരിക്കലും ഈ മതിലുകളെ ഭേദിക്കാൻ പാടുള്ളത്.
വടക്കേ ഇന്ത്യയിലുള്ള കുറേ വല്യന്മാർക്ക് ഫാത്തിഹയും ഇഖ്ലാസും ഖുർആനും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ദാറുൽ ഹുദയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ. വല്യന്മാർ 20, 40, 60, 70, 80 വയസ്സ് വരെയുള്ള ഫലാഹ് ഖാത്തൂൻ വരെ വലത്തെ കയ്യിൽ മുസഹഫും ഇടത്തെ കയ്യിൽ വടിയും പിടിച്ചു വരികയാണ് ഖുർആൻ പഠിക്കാൻ, ഫാത്തിഹ പഠിക്കാൻ. അൽഹംദുലില്ലാ, കേരളത്തിൽ മുമ്പാർക്കും കഴിഞ്ഞിട്ടില്ല. അത് അഹങ്കരിച്ച് പറയല്ല. അതിൻ്റെ വഴികളിൽ യഥോചിതമായ വഴികളിൽ പ്രവേശിച്ചാൽ എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ കഴിയും, എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ കഴിയും. അസൂയ ഉണ്ടാകരുത്, അസൂയ മാറ്റി വെക്കണം.
അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല. ഞാൻ പണ്ട് പറഞ്ഞിരുന്നു നമ്മളെ ചെറുപ്പത്തിലൊക്കെ. ഇപ്പം കഷണ്ടിക്ക് മരുന്നായി, മുടി കുഴിച്ചിടാൻ കഴിയും. പക്ഷെ അസൂയക്ക് ഇപ്പോഴും മരുന്നില്ല.
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കുട്ടികൾക്ക് എന്തു പറഞ്ഞാലും മനസ്സിലാവും. എന്തുകൊണ്ട്? അവരെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്, എല്ലാം പഠിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ നാനാഭാഗത്തും ഇന്ന് നമ്മുടെ കുട്ടികൾ പഠിപ്പിക്കുന്നു. അവിടെല്ലാം ഏറ്റവും ഉയർന്ന തരത്തിൽ പഠിപ്പിക്കുന്നു. പക്ഷെ ഇതൊക്കെ കാണുമ്പോ ചില ആളുകൾക്ക് ഹസദ്, കണ്ണിൽക്കടി. അവരെന്താ, നമ്മൾ ഈ മിമ്പറിന്റെ മേലെ ഇങ്ങനെ കയറി ഇരുന്ന് ഇങ്ങനെ നടക്കണ്, ഇവരിങ്ങനെ അവിടെ പോയിട്ട് പിന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയിട്ട് പ്രൊഫസർമാരും അതുപോലെ പ്രിൻസിപ്പാൾമാരും മറ്റൊക്കെ നടക്കുന്നു എന്ന് കാണുമ്പോൾ ചിലർക്ക് തോന്നുകയാണ്.